Assalamu Alaikum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വിവാഹം കഴിക്കാൻ നിൽക്കുന്നവർക്കും വിവാഹം കഴിക്കാനായവർക്കും വിവാഹം കഴിച്ചവർക്കും ഇപ്പോൾ കുടുംബജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ദാമ്പത്യ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു വിഷയവുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ആ വിഷയമാണ്. എന്തെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞവർ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ റെഡിയായി നിൽക്കുന്നവർ, വിവാഹം കഴിക്കാനായവരൊക്കെ ജീവിതത്തിൽ പാലിക്കേണ്ട ചില നിയമങ്ങൾ, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും ഒരു കുടുംബ ജീവിതത്തിൽ, ഒരു ദാമ്പത്യ ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞ എല്ലാവരും, ഭാര്യ ഭർത്താക്കന്മാർ എല്ലാവരും ജീവിതത്തിൽ പാലിക്കേണ്ട നിയമങ്ങൾ ആദ്യം തന്നെ പറയുന്നത് രണ്ടുപേരും ഒരേ സമയം ദേഷ്യപ്പെടരുത് എന്നുള്ളതാണ്. രണ്ടുപേരും ഒരേ സമയം ദേഷ്യപ്പെടരുത്. ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ ഭാര്യ എന്തു ചെയ്യാം? ഭർത്താവിനെ ദേഷ്യം ഒതുക്കാൻ എന്താണ്? സമാധാനപരമായിട്ട് ഭർത്താവിനെ നേരിടുകയാണ് വേണ്ടത്. ഭാര്യയും ഭർത്താവും ഒരുപോലെ ആയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. മാത്രമല്ല ആ ദേഷ്യം വലിയ ഒരു പ്രശ്നമായിട്ടൊക്കെ തീരും. അപ്പോൾ ഒരാൾ കുറച്ച് താഴ്ന്നു കൊടുക്കുക. ഇനി ഭാര്യയാണ് ദേഷ്യപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലുള്ള ചില പ്രയാസം ചിലപ്പോൾ അവർ പല രീതിയിൽ പ്രകടിപ്പിക്കുകയായിരിക്കാം. അപ്പോൾ ഇനി ഭാര്യയാണെങ്കിൽ ഭർത്താവ് ഒന്ന് അവളെ സമാധാനിപ്പിക്കാൻ നോക്കുക, ചേർത്ത് പിടിക്കുക. അതുപോലെ തന്നെ ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ ഭാര്യയും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ മറ്റേ ആളും അതുപോലെ ദേഷ്യപ്പെട്ട് ആ പ്രശ്നം വഷളാക്കുകയല്ല വേണ്ടത്, ആ പ്രശ്നം വലുതാക്കുകയല്ല വേണ്ടത്. ഇത് ജീവിതത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതുപോലെ മുൻകാല തെറ്റുകൾ ഒരിക്കലും കൊണ്ടുവരരുത്. ജീവിതത്തിൽ ഒരിക്കലും മുൻപ് കഴിഞ്ഞു പോയ, അല്ലെങ്കിൽ വിവാഹ വിവാഹത്തിന് മുമ്പ് അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമായാലും ഒരുപാട് മുമ്പ് കഴിഞ്ഞ തെറ്റുകളൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ കുറ്റപ്പെടുത്തുക, വീണ്ടും അവരെ അത് പറഞ്ഞിങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ജീവിതത്തിൽ വലിയ വിഷമമുണ്ടാക്കും. അത് ആർക്കായാലും വലിയ വിഷമം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യമാണ്, തർക്കം പരിഹരിക്കപ്പെടാതെ ഒരിക്കലും ഉറങ്ങരുത്. ഒരു ദിവസം ഒരു തർക്കമുണ്ടായി, ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കമുണ്ടായി, അത് പരിഹരിക്കാതെ ഒരിക്കലും ആ ദിവസം ഉറങ്ങാൻ പാടില്ല. ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ അത് പരിഹരിച്ച് നല്ല സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. അത് ഭാര്യയായാലും ഭർത്താവായാലും പരസ്പരം നിങ്ങൾ തർക്കം നിങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു തർക്കമുണ്ടായാൽ, ഏത് വിഷയത്തിനായിക്കോട്ടെ ഒരു തർക്കമുണ്ടായി കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിച്ച് സന്തോഷത്തിലാവുക, നല്ല സന്തോഷത്തിലാവുക. അങ്ങനെ തന്നെ കുടുംബജീവിതം നയിക്കുമ്പോൾ നമുക്കറിയാം നല്ല ഒരു സന്തോഷമുള്ള ഒരു വീടായിട്ട് തന്നെ ആ വീട് മാറും. അതാണ്, ഇത് കണ്ടിട്ടാണ് നമ്മുടെ മക്കളൊക്കെ വളരേണ്ടത്, അല്ലാതെ പരസ്പരം തർക്കമുണ്ടാക്കുന്നത് കണ്ടിട്ടല്ല വളരേണ്ടത്. അപ്പോൾ ഇണക്കവും പിണക്കവും ഒക്കെ സാധാരണയാണ്. എന്നാൽ പിണക്കം എത്രയും പെട്ടെന്ന് അത് ഇണക്കമാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, നിങ്ങൾ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് സമ്മതിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുക. ഭാര്യ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഭർത്താവ് നീ അത് ചെയ്തത് തെറ്റാണ് എന്ന് പറയുമ്പോൾ അതിനെ ഇങ്ങനെ ന്യായീകരിക്കാതെ അത് സമ്മതിക്കുക. അത് തെറ്റാണെങ്കിൽ തെറ്റ് സമ്മതിക്കുക.
അതിനിങ്ങനെ ന്യായീകരിക്കാൻ പാടില്ല. അതിനോട് ഭർത്താവിനോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഭർത്താവാണെങ്കിലും ഭാര്യയോടും തിരിച്ചങ്ങനെ. ഭാര്യയ്ക്ക് മാത്രം അങ്ങനെയെന്നില്ല, ഭർത്താവാണെങ്കിലും അങ്ങനെ തന്നെ. നിങ്ങൾ ഭർത്താവിൻ്റെ ഒരു തെറ്റ് ഭാര്യ ചൂണ്ടിക്കാണിച്ചാൽ ആ തെറ്റ് തിരുത്താൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ പങ്കാളിയോട് ഒരു നല്ല വാക്ക് പറയുക, അല്ലെങ്കിൽ ഒരു അഭിനന്ദനം നൽകുക. ഭർത്താവ് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഭർത്താവിനെ സമാധാനിപ്പിക്കുക, അല്ലെങ്കിൽ ഭർത്താവിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഭർത്താവ് ജോലിയൊക്കെ കഴിഞ്ഞ് വിഷമിച്ച് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഭർത്താവിന് വിഷമമുണ്ടാക്കുന്ന കാര്യം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മറ്റെന്തെങ്കിലും കാര്യം, അതല്ല വേണ്ടത്. ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ ഒരു ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്ന, ഭർത്താവിന് റാഹത്തുണ്ടാക്കുന്ന, ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു ഭർത്താവിനൊരു ആനന്ദം തോന്നുന്ന, ഒരു സന്തോഷം തോന്നുന്ന രീതിയിൽ ഭാര്യ പെരുമാറാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയോടും, ഭാര്യയും വീട്ടിൽ ജോലികളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഭാര്യമാരൊക്കെ ജോലിക്ക് പോകുന്നവരായിരിക്കാം. അപ്പോൾ ഭാര്യമാരോടും തിരിച്ച് ഭർത്താക്കന്മാർ അങ്ങനെയായിരിക്കണം. വീട്ടിൽ കാണുന്നതിനും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വഴക്ക് പറയാതെ ഭാര്യയെ ദിവസം നിങ്ങളൊന്ന് അഭിനന്ദിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല നിങ്ങളൊന്ന് പ്രണയിക്കുക. ഇതാണ് ജീവിതത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഒരു ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജീവിതത്തിൽ കൊണ്ടുവരാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കി അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ പ്രാവർത്തികമാക്കാൻ ഒക്കെ ശ്രദ്ധിക്കുക. snehamathamislam എന്ന ഈ youtube channel നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇനിയും ഇതുപോലുള്ള ഇസ്ലാമിക അറിവുകൾക്കായിട്ട് നല്ല നല്ല അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.